തിരൂർ SSM polytechnic തെരഞ്ഞെടുപ്പിൽ UDSFന് ഉജ്ജ്വല വിജയം. 7 ജനറൽ സീറ്റിൽ 7ഉം നേടിയാണ് UDSF വിജയം ആവർത്തിച്ചത്. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച പ്രവർത്തകർ പ്രകടനം നടത്തി. കുറുക്കോളി മൊയ്തീൻ MLA, Suhra Mambad എന്നിവർ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തിരൂർ SSM polytechnic കോളേജിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDSFന് ഉജ്ജ്വല വിജയം. 7 ജനറൽ സീറ്റിൽ 7ഉം നേടിയാണ് തുടർച്ചയായ രണ്ടാം തവണയും വിജയിച്ചത്. ചെയർമാനായി MP Ashfah, vice chairman Adil Rahman, general secretary സ്ഥാനത്തേക്ക് മുഹമ്മദ് ഹിഷാം, ലേഡീസ് ചെയർപേഴ്സണായി CP Hasana, PUC Muhammad Nihal, magazine എഡിറ്ററായി മുഹമ്മദ് സഫ്വാൻ, arts club സെക്രട്ടറിയായി മുഹമ്മദ് മുർഷിദ് KT എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രവർത്തകർ പ്രകടനവും നടത്തി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഷ്ഫൈനെ അഭിവാദ്യങ്ങൾ, ആദിലിനെ അഭിവാദ്യങ്ങൾ, അൽസനക്ക് അഭിവാദ്യങ്ങൾ, നിഹാലിനെ.
കുറുക്കോളി മൊയ്തീൻ MLA, വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സൂറ മമ്പാട്, കേരളത്തിൽ ഇബ്രാഹിം ഹാജി എന്നിവർ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.